ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ നിങ്ങൾക്ക്? അപ്പം നമ്മളെ തോണി ഉണ്ടാക്കാൻ പോവാട്ടോ. നമ്മൾ ചെറുപ്പത്തിലൊക്കെ വള്ളത്തിലൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ പിന്നെ തോണിയൊക്കെ ഉണ്ടാക്കലുണ്ടായിരുന്നല്ലോ. എന്നിട്ട് ഈ വള്ള വള്ളമൊക്കെ കെട്ടി നിൽക്കണ അവിടെ അങ്ങനെ നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പം ഞാനിന്ന് അങ്ങനെ ചെയ്യാൻ പോവാണ്. ഇന്ന് എൻ്റെ തോണി ഉണ്ടാക്കിയിട്ട് ഞങ്ങളെ റോട്ടിൽ കുറച്ച് വെള്ളം നിൽക്കുന്നുണ്ട്, അതിൽ ഇറക്കാൻ പോവാണ്. തോണി ഉണ്ടാക്കണ കേട്ടോ. ഇതാ ഒരു ന്യൂസ് പേപ്പറാണ് എടുത്തിക്കണത്, വെള്ള പേപ്പറല്ല. അപ്പോൾ നമ്മളെ ചെറുപ്പത്തിൽ തോണി ഉണ്ടാക്കിയിട്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഉണ്ടാക്കിയതില്ല മക്കളെ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഉണ്ടാക്കൂല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് മൊബൈലല്ലേ. നമ്മളെ പഴയ കാലത്ത് നമ്മൾ ചെയ്തിരുന്നതാണ്. അപ്പം ഞാനിന്നിപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളെ മുന്നിൽ വന്നിക്കണത്. ന്യൂസ് പേപ്പർ നല്ല കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇനി നടുവൊന്ന് മടക്കി കൊടുക്കുക. ഇത്ര വേണ്ടത് ഒന്ന് ചെറുതാക്കണം. ചെറിയ തോണിയാണ് ഉണ്ടാക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇങ്ങനെ രണ്ട് ഭാഗത്ത് ഇതാ കാണുന്നില്ലേ, രണ്ട് ഭാഗത്തും ഇങ്ങനെ മടക്കിയിട്ട് ഇതാ ഈ ഷേപ്പിലാക്കുക. ഇനി ഇത് ഈ പുറം ഇങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഈ പുറം ഇങ്ങനെ മടക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൈയിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ മടക്കി കൊടുക്കുക. പൊതുവെ ആൾക്കാർക്ക് ഉണ്ടാക്കാൻ അറിയുമോയെന്ന് അറിയില്ല, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അത് ഉണ്ടാക്കാനോ അറിയില്ല. ഇനി ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇനി ഇതിങ്ങനെ മടക്കി കൊടുക്കുക. ഇനി ഇതിങ്ങനെ മടക്കി കൊടുക്കുക. ഇനി ഇങ്ങനെ മടക്കി കൊടുക്കുക. അപ്പം ഇനി അതിങ്ങനെ പൊളിച്ച് വെക്കുക.
അപ്പോൾ സൂപ്പർ തോണി തയ്യാറായി കഴിഞ്ഞു. ഇതാ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട തോണികൾ ഇതെൻ്റെ തോണി. ഞാൻ ഉണ്ടാക്കിയ തോണി ഇതാ. വല്യമ്മ ഉണ്ടാക്കിയ തോണി എന്താ ഇങ്ങനെ ഇതാ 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 വല്യമ്മ തോണി ഉണ്ടാക്കണം. വല്യമ്മ ആദ്യം ഉണ്ടാക്കിയ തോണിയത്. ഇതാ ഞാൻ ഉണ്ടാക്കിയ തോണി. വല്യമ്മ തോണി ഉണ്ടാക്കണം മക്കളെ, അങ്ങനെ തന്നെയാണ്. ഇനി ഒന്നും കൂടെ മറ മടക്കി. ആ
എന്തായാലും ശരിയാ, ഇതെന്താ ശരിയാവില്ല? എന്താ?
ശരിയാവില്ല അത്ര. ആദ്യം അത് ഉണ്ടാക്കിയതാണിത്. വല്യമ്മ തോണി ഉണ്ടാക്കിയതൊന്ന് ഇതെന്താ ഇപ്പം ഇങ്ങനെ ആയിനാ? ചപ്പി ഇങ്ങനെയല്ല ഉണ്ടാക്കേ.
കാര്യമാണ്.
ആ ഞാൻ നല്ല കൂട്ടി പിടിച്ചു. ഓ പണ്ട വല്യമ്മമാരൊക്കെ എന്തൊക്കെയാ ഉണ്ടാക്കിയെന്നല്ലേ മക്കളെ. വല്യമ്മ ഉണ്ടാക്കോട്ടോ. വല്യമ്മ ശരിക്ക് കണ്ടോളി. തോണി ഉണ്ടാക്കി തരുവച്ചേ, ഞാൻ ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുകയാണ്. പാവം വല്യമ്മ കഷ്ടപ്പെട്ട് തോണി ഉണ്ടാക്കണു. വല്യമ്മ നല്ല മട്ടത്തിൽ ഉണ്ടാക്കണ്ട്. ആ എവിടെ ഇപ്പോൾ അങ്ങനെ ഉണ്ടാക്കുക? ഒന്നും കൂടെ മടക്കണ്ടേ? ഇവ കമൻറ്റ് ഇപ്പം അങ്ങനെയല്ല ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് അതാ ഇതെന്താ ഇങ്ങനെ.
നല്ല പരന്ന തോണിയതാ. വഞ്ചിയ
വഞ്ചിയ.
വഞ്ചി അത്ര അതാ വഞ്ചി ഉണ്ടാക്കി. അത് ഒരു ഭാഗത്ത് ചെയ്യാൻ പറ്റില്ല. ഈ സാധനം ഇങ്ങനെ നടുക്കാക്കേ ആ ഒരു ഇതേ. വല്യമ്മാടെ തോണിയും ഇൻ്റെ തോണിയൊക്കെ ആണി രണ്ടും രണ്ട് വിധമാണ്. വല്യമ്മാടെ തോണി ഇതാ, ഇൻ്റെ തോണി ഇതാ. വല്യമ്മ പഴയ കാലത്തുള്ള വല്യമ്മല്ലേ. അതാ ഇൻ്റെ തോണിയും വല്യമ്മാടെ തോണിയും രണ്ടാ. ഇതിൻ്റെ തോണി പോലെ തന്നെയാണ് വല്യമ്മാടത്ത് വഞ്ചിയാ. വല്യ വല്യമ്മ പറയാ വഞ്ചിയാണ്. ഒരു തോണിയും കൂടെ ഉണ്ടാക്കുകയാണ് വല്യമ്മ കേട്ടോ. രണ്ട് തോണികളുണ്ട്. മൂന്നാമത്തെ തോണിയാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോണത്. ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കി, എല്ലാം ഒന്നുണ്ടാക്കി. വല്യമ്മ രണ്ടെണ്ണം ഉണ്ടാക്കുള്ളതാ. കാണാല്ലേ മക്കളെ? ആ നന്നായുള്ളൂ. മാണിക്കക്കല്ല് ഉണ്ടാക്കൂടെ കൊന്നുമണി. അങ്ങനെ മടക്കിയിട്ട് നിങ്ങൾ വടത്ത് കാലത്ത് ഇങ്ങനെ തോണി ഉണ്ടാക്കിയിട്ട് വള്ളത്തിലിട്ടിനമ്മ? ഏ ഇതൊക്കെ ഓർമ്മയുണ്ടോ?
ഏതൊക്കെ കാട്ടീത് പെണ്ണേ.
അന്ന് അങ്ങനത്തെ കളി തന്നെയല്ലേ. ചേ പിന്നെ എന്താണ് ചിരട്ടിയിൽ മണ്ണ് മണ്ണ് നിറച്ചിട്ട് തേങ്ങാപ്പുട്ട് ചക്കര പുട്ട് എന്ന് പറഞ്ഞിട്ട് തേങ്ങാപ്പുട്ട് ഉണ്ടാക്കിയിരുന്നു.
പുട്ടുണ്ടാക്കുക.
ഇപ്പോഴത്തെ കുട്ടികൾ പിന്നെ മൊബൈലിലാണ് റീൽസും കണ്ടിരിക്കല്ലേ. ഒന്നും കൂടെ മടക്കണ്ടേ? ഈ കൂർപ്പ് ശരിയാക്കി. ആഹാ,
അത് ശരിയാവില്ല.
അത് ശരിയായില്ല. അത് രണ്ടെണ്ണം മതി.
അത് ഒന്നും കൂടി ഇതന്നെ.
ആ രണ്ട് തോണി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് തോണി ഇതാ. അപ്പോൾ അത് നമ്മൾ വെള്ളത്തിൽ ഇറക്കാൻ പോവാണ്.
നോക്കട്ടെ, ഒന്നുകൂടി.
ഒന്നും കൂടെ ഉണ്ടാക്കുക അത്ര വല്യമ്മ. സമയം അത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. മഴയും ചാറുന്നുണ്ട്. അടുത്ത ശ്രമം തുടങ്ങുന്നതാ. എന്തൊക്കെയാ മക്കളെ വിശേഷം? ചായ കുടിച്ച് ഞങ്ങൾ വല്യമ്മ അടുത്തതും ഉണ്ടാക്കണത്. വല്യമ്മ രണ്ടാമത്തെ ശ്രമം നടത്തുക. ആദ്യം പാളിപ്പോയി, ശരിയായില്ല. ഉണ്ടാണ് ഇങ്ങോട്ട്. ഒന്നും കൂടെ മടക്കി. ഇതാ. അതാ അതാ മൂന്നാമത്തെ കുഞ്ഞി തോണിതാ. വല്യമ്മ രണ്ടാ രണ്ടെണ്ണം ഉണ്ടാക്കി. ഞാൻ ഒന്ന് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. അടിപൊളി അടിപൊളി, സൂപ്പർ. ഇതാ വലിയ തോണി, ചെറിയ തോണി, കുട്ടിത്തോണി. ഇത് കുഞ്ഞേ തോണിയല്ലേ?
രണ്ട് നേരമായിട്ടില്ല.
അതിന്റെ ഇങ്ങനൊക്കെ നേരായി, നിങ്ങളത് നേരായി.
അതിനവിടെ ഇതായി ആ തോണികളൊക്കെ നിരത്തി വെച്ച് മക്കളെ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു തോണികൾ. എന്താ
ഇത് നേരാ, ഇത് ഞാൻ ഒന്നുകൂടി നേരാക്കട്ടെ.
തോണികൾ?
ഇത് ശരിയായിട്ടില്ല.
ആ, വല്യമ്മ എൻ്റെ ശരിയാക്കിയപ്പോൾ
കുഞ്ഞി കുഞ്ഞിത്തട്ടിയെ ഏതല്ലേ?
കുഞ്ഞിച്ചട്ടി അത്ര.
എന്താണ്?
എൻ്റെ കേടെത്തി വല്യമ്മ. രണ്ടാമത് ഉണ്ടാക്കട്ടോ. ഉമ്മാടത് വല്യമ്മാടത് ശരിയായിക്കണു. ഇതാ എൻ്റെ ശരിയാക്ക. എൻ്റെ ശരിയായില്ല, കുഞ്ഞിച്ചട്ടിയാന്നും പറഞ്ഞിട്ട്. അപ്പം തോണി ഇറക്കാൻ പോവുക. അതാ തോണിയത്. അതാണ് വെള്ളത്തേക്ക് ഇറക്കാൻ പോവുകയാണ് കേട്ടോ മക്കളെ. അത് മതി. സുഖമല്ല എല്ലാവർക്കും? മൂന്ന് തോണി ഉണ്ടാക്കിയിട്ടുണ്ട്, മൂന്ന് തോണി. എന്താ എന്താ പോ തോണിയെ, പോ തോണി.
തോണിയാ പോണ, തോണിയാ പോണ മക്കളെ, തോണിയാ പോണ. തോണിയുടെ വഴിക്ക് പോണം. എളുപ്പം എളുപ്പം പോ, എളുപ്പം പോ, എളുപ്പം പോ, എളുപ്പം പോ, എളുപ്പം എളുപ്പം. അവിടെ ആള് കാത്തിക്കുണ്ട്. അയ്യോ, തോണി പോണ മക്കളെ, തോണി പോണ, തോണി തോണി. അച്ചോ, ആ പോണ പോണ പോണ. ആരെ ആറുന്നുണ്ട്. വാ, കണ്ടല്ലേ നിങ്ങൾ? എളുപ്പം എളുപ്പം. അപ്പോൾ നമ്മളെ തോണി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എളുപ്പം പോട് തോണി, അവിടെ കാത്തിക്കുന്നുണ്ട് ആൾക്കാർ. എളുപ്പം പോ, എളുപ്പം പോ. ഒന്ന് വെള്ളത്തിൽ മുങ്ങിപ്പോയി മക്കളെ. ആ പോണ പോണ. കണ്ടില്ലേ നിങ്ങൾ? സാറല്ലേ? അടിപൊളി അടിപൊളി. ഒരു തോണി വെള്ളത്തിൽ മുങ്ങി മക്കളെ, അത് മുങ്ങി, അത് മുങ്ങി. മറ്റേ രണ്ടാളും പോണ്ട്. കുഞ്ഞിത്തോണി മുങ്ങി, കുഞ്ഞിത്തോണി മുങ്ങി. ആ അതാ മുക്കിയതിനടുത്ത് നമ്മളതാ അത് പിന്നെ മുങ്ങിപ്പോയി. മറ്റേ തോണിയാ പോണു. ആ മക്കളെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.